Hi friends, welcome back to Kerala PSC Exam Topper. Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി അംഗീകരിച്ചത് എന്ന്, അതുപോലെ തന്നെ ഇന്ത്യൻ രൂപയുമായി ബന്ധപ്പെട്ട് Kerala PSC ആവർത്തിച്ചു ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and bell icon for all new video. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി അംഗീകരിച്ചത് എന്നാണ്? ഇന്ത്യൻ രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി അംഗീകരിച്ചത് 2010-നാണ്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നമായി ഔദ്യോഗികമായി അംഗീകരിച്ചത് 2010 ജൂലൈ 15-നാണ്. 2010 ജൂലൈ 15-നാണ് അംഗീകരിച്ചത്. തമിഴ്നാട് സ്വദേശിയായ ഡി ഉദയകുമാറാണ് ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ചിഹ്നമുള്ള അഞ്ചാമത്തെ കറൻസിയാണ് ഇന്ത്യൻ രൂപ. ചിഹ്നമുള്ള അഞ്ചാമത്തെ കറൻസിയാണ് ഇന്ത്യൻ രൂപ. ചിഹ്നമുള്ള മറ്റ് കറൻസികളാണ് യൂറോ, യെൻ, ഡോളർ, പൗണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചിഹ്നമുള്ള മറ്റുള്ള കറൻസികളാണ് യൂറോ, യെൻ, ഡോളർ, പൗണ്ട് തുടങ്ങിയവ. ദേവനാഗരി ലിപിയുടെ ലാറ്റിൻ ലിപിയുടെയും ഒരു സംയുക്ത രൂപമാണ് ഇന്ത്യൻ രൂപയുടെ ചിഹ്നം. ദേവനാഗരി ലിപിയുടെയും ലാറ്റിൻ ലിപിയുടെയും ഒരു സംയുക്ത രൂപമാണ് ഇന്ത്യൻ രൂപയുടെ ചിഹ്നം. ഇന്ത്യയിൽ ആദ്യമായി 1 രൂപ നാണയം പുറത്തിറക്കിയ വർഷം 1962-ആണ്. ദശാംശ നാണയ സമ്പ്രദായം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷമാണ് 1957. പോളിമർ not ആദ്യമായി പുറത്തിറക്കിയ രാജ്യം ഓസ്ട്രേലിയ ആണ്. ഇന്ത്യൻ കറൻസി അച്ചടിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യൻ കറൻസി നോട്ടുകൾ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, 1 രൂപ നോട്ടുകളിൽ ഒപ്പിടുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്. ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. എന്നാൽ 1 രൂപ നോട്ടുകളിൽ ഒപ്പിടുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്. ഇനി നമ്മൾ നോക്കുന്നത് രൂപയും അതിൻ്റെ ചിത്രങ്ങളും. 5 രൂപ നോട്ടിലുള്ളത് കർഷകൻ്റെയും ട്രാക്ടറിൻ്റെയും ചിഹ്നമാണ്. 5 രൂപ നോട്ടിലുള്ളത് കർഷകൻ്റെയും ട്രാക്ടറിൻ്റെയും ചിഹ്നമാണ്. 10 രൂപ നോട്ടിലുള്ളത് ആന, കടുവ, കാണ്ടാമൃഗം ആണ്. ഈ മൂന്ന് ജീവികളാണ് 10 രൂപ നോട്ടിലുള്ളത്: ആന, കടുവ, കാണ്ടാമൃഗം. 20 രൂപ നോട്ടിലുള്ളത് മൗണ്ട് ഹാരിയറ്റ്, പോർട്ട് ബ്ലെയർ.
20 രൂപ നോട്ടിലുള്ള പടമാണ് മൗണ്ട് ഹാരിയറ്റും പോർട്ട് ബ്ലെയറുമാണ് ഉള്ളത്. 50 രൂപ നോട്ടിലുള്ളത് ഇന്ത്യൻ പാർലമെൻ്റാണ്. 100 രൂപ നോട്ടിലുള്ളത് ഹിമാലയ പർവ്വതവും 500 രൂപ നോട്ടിലുള്ളത് ദണ്ഡി യാത്രയുമാണ്. എന്നാൽ ഇപ്പോൾ 500-ൻ്റെയും 1000-ൻ്റെയും നോട്ടുകൾ നിരോധിച്ചിരിക്കുകയാണ്. കറൻസി നോട്ടുകൾ പുറത്തിറക്കുവാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാക്കിയ ആക്ടാണ് 1861 പേപ്പർ കറൻസി ആക്ട്. കറൻസി നോട്ടുകൾ പുറത്തിറക്കുവാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാക്കിയ ആക്ടാണ് 1861 പേപ്പർ കറൻസി ആക്ട്. മഹാത്മാഗാന്ധി സീരീസിലുള്ള നോട്ടുകൾ RBI പുറത്തിറങ്ങി തുടങ്ങിയ വർഷമാണ് 1996 മുതലാണ്. ഇന്ത്യൻ കറൻസി നോട്ടിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? 17 ഭാഷകളിലാണ് ഇന്ത്യൻ കറൻസി നോട്ടിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭാഷയിൽ ആദ്യം ആസാമീസും അവസാനം ഉറുദുവുമാണ്. ഈ 17 ഭാഷകളിൽ ആദ്യം ആസാമീസും അവസാനം ഉറുദുവുമാണ്. ഏഴാമത്തെ ഭാഷയാണ് മലയാളം. നോട്ടിൽ വരുന്ന ഏഴാമത്തെ ഭാഷയാണ് മലയാളം. ഇന്ത്യൻ കറൻസി നോട്ടിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ള ഏക വിദേശ ഭാഷ നേപ്പാളിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യൻ കറൻസി നോട്ടിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ള ഏക വിദേശ ഭാഷ നേപ്പാളിയാണ്. ഇന്ത്യൻ കറൻസി നോട്ട് ഔദ്യോഗിക വിനിമയത്തിനായി അംഗീകരിച്ചിട്ടുള്ള രാജ്യങ്ങളാണ് ഭൂട്ടാൻ, നേപ്പാൾ. ഭൂട്ടാനിലും നേപ്പാളിലുമാണ് ഇന്ത്യൻ കറൻസി നോട്ട് ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളത്. നാണയങ്ങളെ പറ്റിയുള്ള പഠനമാണ് ന്യൂമിസ്മാറ്റിക്സ്. ന്യൂമിസ്മാറ്റിക്സ് ആണ് നാണയങ്ങളെ പറ്റിയുള്ള പഠനം. അടുത്ത വരുന്നത് രൂപ നാണയമായ രാജ്യങ്ങൾ ഏതെല്ലാമാണ്? രൂപ നാണയമായ രാജ്യങ്ങളാണ് Nepal, Mauritius, Sri Lanka, India, Pakistan and Seychelles. പ്രത്യേകം ശ്രദ്ധിക്കുക, Nepal, Mauritius, Lanka, Sri Lanka, India, Pakistan and Seychelles. Indian currency note അച്ചടിക്കുന്നതിനുള്ള കടലാസ് നിർമ്മിക്കുന്ന സ്ഥലമാണ് ഷൊഹങ്ബാദ്, മധ്യപ്രദേശിലെ. ബാങ്ക് നോട്ട് പ്രസ് സ്ഥിതി ചെയ്യുന്നത് ദിവാസാണ്, മധ്യപ്രദേശിലെ ദിവാസാണ്. കറൻസി നോട്ട് പ്രസ് സ്ഥിതി ചെയ്യുന്നത് നാസിക്കുമാണ്. ഇന്ത്യയിൽ ആദ്യമായി കറൻസി നോട്ട് പുറത്തിറക്കിയത് കാനിങ് പ്രഭുവാണ്. ഇന്ത്യയിൽ ആദ്യമായി 1 രൂപ നോട്ട് പുറത്തിറക്കിയ വർഷം 1917. Thank you friends, thank you for watching this video. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.